പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ ചാറ്റ് ജി പി ടിയും ജെമിനിയും ഡീപ് സീക്കും എല്ലാം കടന്ന് അടുത്ത ലെവലെ എ I ഏജൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എ I agents എന്ന കൺസെപ്റ്റും അതേപോലെ തന്നെ അതിന്റെ ഇംപ്ലി ഇംപ്ലിമെന്റേഷൻസും ഓൾറെഡി വന്നു കഴിഞ്ഞു. നമുക്ക് പല ടാസ്കുകളും വളരെ അനായാസം ജസ്റ്റ് സാധാരണ പറയുന്നത് പോലെ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന എ I agents available ആണ്. ഞാൻ ഒരു എക്സാമ്പിൾ ഇവിടെ കാണിക്കാം. ഞാൻ ബിൽഡ് ചെയ്ത ഒരു എ I agent ആണ് ഇപ്പം ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലും ഒരു മെയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, അത് തന്നെ മെയിൽ പ്രിപ്പയർ ചെയ്തങ്ങ് അയച്ചോളും. അങ്ങനെയുള്ളൊരു എ I agent ആണ്. ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത് N eight N I O എന്ന് പറയുന്ന ഒരു എ I agent build ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഏജന്റിനകത്തേക്ക് ഒരു ഇൻപുട്ട് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഞാൻ ഇതിനകത്തേക്ക് കൊടുക്കാൻ പോകുന്നത് send email to Faiza and Sameel that tomorrow is a company holiday. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നാളെ കമ്പനി ഹോളിഡേ ആണെന്ന് ഫൈസയും സമീലിനെ അറിയിക്കുക. ഞാനിവിടെ ഇൻപുട്ട് ഇവിടെ കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് ഇത് പ്രോസസ്സ് ചെയ്യുന്നതും കൂടെ കാണാൻ സാധിക്കും. എ ഏജന്റ് ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നു. അവിടെ ഇവിടെയൊക്കെ ചിലതൊക്കെ റൊട്ടേറ്റ് ചെയ്യുന്നത്, ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. നോക്കി, മെയിൽ സെൻഡ് ആയി കഴിഞ്ഞു. രണ്ട് മെയിൽ അയച്ചു കഴിഞ്ഞു. അപ്പോൾ അയച്ച മെയിൽ ഞാനിവിടെ കാണിക്കാം. ഇത് ഞാനിവിടെ ടെസ്റ്റ് മെയിൽ എന്റെ തന്നെ മെയിലിലേക്ക്, എന്നെ തന്നെ രണ്ട് മെയിലിലേക്കാണ് ഞാനത് ടെസ്റ്റ് മെയിലായിട്ട് പ്ലേസ് ചെയ്തിരുന്നത്. അപ്പോൾ മെയിൽ പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം രണ്ടുപേർക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്യുന്ന മെയിൽ ഓട്ടോമാറ്റിക്കലി അയച്ചിട്ടുണ്ടോ നോക്കാം. ദാ ഇതാണ് മെയിൽ അയച്ചിരിക്കുന്നത്. ഞാനാണ് അയച്ചിരിക്കുന്നത്. അയച്ചിരിക്കുന്നത് ഫൈസായിക്കാണ്. കമ്പനി ഹോളിഡേ റിമൈൻഡർ എന്ന് പറഞ്ഞ് മെയിൽ പോയിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ അത് അതിന്റെ ആ ഒരു ഹെഡ്ലൈനൊക്കെ അത് തന്നെ കണ്ടുപിടിച്ചു. Hey Faiza, just a quick note to remind that tomorrow is company holiday. Enjoy your day off. Cheers, Jesley. See, ഈ രീതിയിൽ ഓട്ടോമാറ്റിക്കലി മെയിൽ അയക്കുന്ന ഒരു എ ഏജന്റാണ് ഞാനിവിടെ ബിൽഡ് ചെയ്തിരുന്നത്. ഓക്കെ, ഇത് ഇതിന്റെ ഒരു ചെറിയൊരു യൂസ് കേസ് ആണ്. ഇത് ഏത് ലെവലിലേക്ക് വേണമെങ്കിലും നമുക്ക് പല ഫങ്ഷൻസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കൊരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ ആമസോണിൽ കയറി ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് കണ്ടെത്തി പർച്ചേസ് ചെയ്യൂ കൊടുക്കാം. അതേപോലെ തന്നെ കസ്റ്റമർ ഡേറ്റ, ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള കുറച്ച് കൈൻഡ് ഓഫ് കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഡേറ്റ കളക്ട് ചെയ്യണമെങ്കിൽ ഇപ്പം നമുക്കറിയാം ഗൂഗിൾ മാപ്പിനകത്ത് എല്ലാവരും അവരുടെ ബിസിനസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള വർക്ക്ഷോപ്പ് ഓണേഴ്സ് ആയിട്ടുള്ളവരുടെ എല്ലാം ഡേറ്റ ഗൂഗിൾ മാപ്പിൽ നിന്ന് കളക്ട് ചെയ്ത് തരാൻ എ ഏജന്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എ ഏജന്റ് ആ ജില്ലയിലുള്ള ഗൂഗിൾ മാപ്പുകളെല്ലാം എടുത്ത് പരിശോധിച്ച് അതിനകത്ത് ഡേറ്റ കളക്ട് ചെയ്ത് ഒരു ഷീറ്റാക്കി നമ്മുടെ കയ്യിൽ തരും. ഈ രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു A I bot A I agent എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത ലെവലിലേക്ക് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലും ജോലിയിലും ഡെയിലി ലൈഫിലും എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആ ഒരു അഡ്വാൻറ്റേജ് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യ ക്ലാസ്സുകൾ, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡിജിറ്റൽ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യ ക്ലാസ്സുകൾ ഞാൻ എല്ലാ ആഴ്ചകളിലും കണ്ടക്ട് ചെയ്യാറുണ്ട്. ആ ഒരു ക്ലാസ്സിൽ ഓൺലൈനായി പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.